പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പുറത്തിറങ്ങി വന്ന മാഷിനോടും കമലയോടും മറ്റെല്ലാവരോടുമായി പോലീസ് ഏമാൻ പറഞ്ഞു, പേടിക്കണ്ട, ഇത്തവണ മോനെ പൊക്കാൻ വന്നതല്ല. മാൻ മിസ്സിംഗ് കേസിൽ പരാതി കൊടുത്തിട്ട് ആളെ തിരിച്ചു കിട്ടിയിട്ട് എവിടെയായിരുന്നു, ആരുടെ കസ്റ്റഡിയിലായിരുന്നു എന്നൊക്കെ അറിയണ്ടേ? മാഷിനെപ്പോലെ അവാർഡൊക്കെ കിട്ടിയ വലിയൊരു മനുഷ്യന് ഇങ്ങനെയൊക്കെ സംഭവിക്കാമെങ്കിൽ നാളെ ആർക്കും ഇത് സംഭവിക്കാമല്ലോ. അത് സംഭവിക്കില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത് പോലീസിന്റെ ജോലിയല്ലേ? അതുകൊണ്ട് അതറിയാൻ വന്നതാ. മാഷേ, താൻ ഇങ്ങോട്ടൊന്ന് മാറി നിൽക്ക്. എന്നിട്ട് ചോദിക്കുന്നതിനുത്തരം പറ. ഇത് കേട്ട് കമല പറഞ്ഞു, സാറേ, മാഷിന് ശരിക്ക് സുഖമായിട്ടില്ല. അങ്ങനെയല്ലല്ലോ അറിഞ്ഞത്. മകന്റെ കൂടെ പലയിടങ്ങളിലേക്കും യാത്രയൊക്കെ തുടങ്ങിയെന്നാണല്ലോ, പോലീസ് ഏമാൻ പറഞ്ഞു. സാറേ, അച്ഛൻ ആ ദിവസങ്ങളിൽ എന്ത് സംഭവിച്ചു എന്ന് ഓർമ്മയില്ല. ഓർമ്മ വരുമ്പോൾ സ്റ്റേഷനിൽ വന്ന് ഡീറ്റെയിൽ ആയിട്ട് മൊഴി തന്നേക്കാം, പോരെ? വിക്രം ചോദിച്ചു. അതോ കടത്തിക്കൊണ്ടുപോയ ആളെ കണ്ടുപിടിച്ച് അച്ഛനും മോനും കൂടി നേരിട്ട് പെരുമാറാമെന്ന് വിചാരിച്ചിട്ടാണോ? പോലീസ് ഏമാൻ ചോദിച്ചു. അപ്പോൾ സാറിന് ആ പേടിയുണ്ട് അല്ലേ? കടത്തിക്കൊണ്ടുപോയി ഒളിവിൽ വെച്ചതാണെന്ന് സാറ് കണ്ടെത്തിയത് സാരം. എന്നാൽ പിന്നെ അതാരാണെന്ന് കൂടി കണ്ടെത്തിയാൽ ഞങ്ങൾക്കും കൂടി അറിയാമായിരുന്നല്ലോ സാറേ. സാർ എന്തായാലും അന്വേഷിക്കുന്നുണ്ടല്ലോ. ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങളും അന്വേഷിക്കുന്നുണ്ട്. വിവരം കിട്ടിയാൽ അറിയിക്കാം, വിക്രം പറഞ്ഞു. നിയമം കയ്യിലെടുക്കാനാണെങ്കിൽ അത് വേണ്ട, അത് പറഞ്ഞില്ലെന്ന് വേണ്ട, പോലീസ് ഏമാൻ പറഞ്ഞു. എന്റെ സാറേ, അച്ഛനെ അന്ന് കാണാതായതിനു ശേഷം ഒരു ദിവസം രാവിലെയാണ് ഞങ്ങൾ ഈ വീടിന് മുന്നിൽ കണ്ടത്. ആരാണ് കൊണ്ടുപോയതെന്നോ ആരാണ് തിരിച്ചു കൊണ്ടുവന്നതെന്നോ ഞങ്ങൾക്കാർക്കും മനസ്സിലായിട്ടില്ല, വിശ്വം പറഞ്ഞു. വിശ്വേട്ടാ, അത് പക്ഷേ സാറിന് മനസ്സിലായിട്ടുണ്ട്. നമുക്ക് വല്ലവരും സംശയമുണ്ടോ എന്നും അത് സാറിന് മനസ്സിലായ ആളുകൾ തന്നെയാണോ എന്നും ഉറപ്പിക്കാനാണ് ഈ വരവ്, വിക്രം പറഞ്ഞു. ഡാ മതി, നിർത്ത്. പോലീസിന്റെ അടുത്ത് വേഷം കെട്ടിറക്കിയാൽ നിനക്കറിയാലോ, പോലീസ് ചോദിച്ചു. അയ്യോ സാറേ, സത്യമായിട്ടും ഞങ്ങൾക്കൊന്നും അറിയില്ല, കമല പറഞ്ഞു. അത്രയും നേരം മിണ്ടാതിരുന്ന മാഷ് പറഞ്ഞു, സാറിനിപ്പോൾ എന്താ വേണ്ടത്? എന്നെ കടത്തിക്കൊണ്ടു പോയത് ആരാണെന്ന് എനിക്ക് വല്ല അറിവുണ്ടോയെന്ന് പരിശോധിച്ചറിയണം. എന്നാ ഇല്ല സാറേ, എന്നാൽ അതറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ നേരിട്ട് ഒരു പരാതി തരുന്നുണ്ട്. എന്നെ കാണാനില്ല എന്ന് പറഞ്ഞ് എന്റെ മക്കളുടെ പരാതിയല്ലേ ഇപ്പോൾ ഉള്ളത്. ഞാൻ തിരിച്ചു വന്ന സ്ഥിതിക്ക് അത് നിൽക്കില്ലല്ലോ. അതുകൊണ്ട് ആരോ എന്നെ തട്ടിക്കൊണ്ടുപോയി 3 ദിവസം മയക്കുമരുന്ന് കുത്തുവെച്ച് അബോധാവസ്ഥയിൽ സൂക്ഷിച്ചു മരിക്കുന്നതിന് മുൻപ് ഈ വീടിന്റെ പടിക്കൽ കൊണ്ടുവന്നിട്ടു. അതാരാണെന്ന് ഈ നാട്ടിലെ പോലീസ് കണ്ടുപിടിച്ച് തരണം. അങ്ങനെ ഒരു പരാതി എനിക്കുണ്ട്. ഞാൻ സാറിന് സ്റ്റേഷനിൽ വന്ന് എഴുതിത്തരാം, പോരെ? സാറിന് മാത്രമല്ല, സാറിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് കൂടി ആ പരാതി കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, മാഷ് പറഞ്ഞു. ഇപ്പോൾ സാറിന്റെ മനസ്സിലുള്ളവരാരാണോ അവർ തന്നെയാണ് പ്രതികളെന്ന് ഉറപ്പായാൽ മുഖം നോക്കാതെ നടപടിയെടുക്കുകയും വേണം, വിക്രം പറഞ്ഞു. അതേ സാറേ, ഇനി സാർ അന്വേഷിച്ച് ഇങ്ങോട്ട് വരണ്ട. എന്തായി സാറിന്റെ അന്വേഷണത്തിന്റെ പുരോഗതിയെന്നറിയാൻ ഞങ്ങളൊന്നിടവിട്ട് അങ്ങോട്ട് വന്നോളാം. ഇതിന്റെ പിന്നിൽ ആരായിരുന്നുവെന്നും എന്തിനായിരുന്നുവെന്നും എനിക്കറിയണം. സാറ് ചെല്ല്. മാഷ് പറയുന്നത് കേട്ട് പോലീസുകാർ പോയി. വിക്രം, ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇത് ചെയ്തവരാരാണെന്ന് എനിക്കറിയണം, മാഷ് വിക്രമിനോട് പറഞ്ഞു. നമ്മളത് കണ്ടുപിടിക്കും അച്ഛാ, ഉറപ്പാണ്, വിക്രം പറഞ്ഞു.
ഇതേ സമയം മാഷും വിക്രമും വേദയെ കാണാൻ വീട്ടിൽ വന്നിരുന്നെന്നറിഞ്ഞ ശ്രീകാന്ത് വീട്ടിലെത്തി ശങ്കറിനോട് ചോദിച്ചു. ആ വിക്രമും അച്ഛനും ഇവിടെ വന്നിരുന്നോ? അവർ വേദയെ വന്ന് കണ്ടിരുന്നോ? അച്ഛനെന്തിനാ അതിനനുവദിക്കാൻ പോയത്? നാളുകൾക്ക് ശേഷം അവൾ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോന്നവളല്ലേ? ഇനി അതിന്റെ പേരിൽ ചർച്ചയോ സംസാരമോ വേണ്ട എന്ന് അച്ഛന് പറയാറുന്നില്ലേ? ശ്രീകാന്ത് ചോദിച്ചു. ഞാൻ എങ്ങനെയത് പറയും? സുധാകരൻ മാഷിന്റെ വീട്ടിൽ അയാളുടെ മകന്റെ ഭാര്യയായി ഒരു വർഷത്തിൽ കൂടുതൽ ജീവിച്ചതാ അവള്. അവർ തമ്മിൽ സംസാരിക്കണമെന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് പറയാൻ എനിക്കെന്താ അവകാശം? ശങ്കരൻ ചോദിച്ചു. അവൾ അവനെ ഉപേക്ഷിച്ച് പോന്നിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണവും ഉണ്ടാവും. അത് പാച്ചപ്പ് ചെയ്യാനായിട്ട് നമ്മളായിട്ടൊരവസരം ഉണ്ടാക്കിയാ ഇനിയും അവൾ ഇറങ്ങിപ്പോവുകയുള്ളൂ, ശ്രീകാന്ത് പറഞ്ഞു. എനിക്ക് മനസ്സിലായിടത്തോളം അവൾ ഇറങ്ങിപ്പോന്നത് അവിടെ ഒരു വഴക്കുണ്ടാക്കിയിട്ടല്ല. മലയ്ക്ക് പോയ വിക്രം തിരിച്ചു വരുന്നതിന് മുൻപ് അവനെ ഫേസ് കൊടുക്കാതെ ഓടിപ്പോരുകയാണ് അവൾ ചെയ്തത്. അതിന്റെ കാരണമെന്താ? അവനെ ഫേസ് ചെയ്താൽ അവൾക്ക് അവിടെ നിന്നിറങ്ങിപ്പോരാൻ കഴിയില്ലെന്ന തോന്നലായിക്കൂടെ? അതിനർത്ഥം അവൾ സ്വന്തം മനസ്സാലെയല്ല അവിടെ നിന്നിറങ്ങിപ്പോന്നതെന്നല്ലേ? എനിക്ക് മാത്രമല്ല, സുധാകരൻ മാഷിനും അങ്ങനെ തോന്നിയിരുന്നു. അത് അയാൾ പറയുകയും ചെയ്തു, ശങ്കരൻ പറഞ്ഞു. അത് പറയേണ്ടത് അച്ഛനോ സുധാകരൻ മാഷോ അല്ല, അവളാ. ഇനി അവനുമായിട്ട് ചേർന്ന് പോകാൻ പറ്റാത്തതുകൊണ്ടാണെന്ന് അവൾ സമ്മതിച്ചല്ലോ. ദേ, ഞാനൊരു കാര്യം പറയാം. അവൾ ആ വീട്ടിൽ നിന്ന് വന്നു കിട്ടാനായി നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവൾ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോന്ന സമയമാ. നമ്മളായിട്ട് ഓരോന്ന് പറഞ്ഞ് അവളെ തിരിച്ചവിടേക്ക് പോകാൻ അനുവദിക്കരുത്. ശ്രീകാന്ത് പറയുന്നത് കേട്ട് പത്മ പറഞ്ഞു. അവളിങ്ങോട്ട് തിരിച്ചു വന്നതിൽ ഇവിടെ എല്ലാവർക്കും സന്തോഷം തന്നെയുള്ളൂ. പക്ഷേ അവൾക്കത് വലിയ വിഷമമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതു നേരവും മുറി അടച്ചിരിപ്പ, ആരോടും സംസാരിക്കുന്നുമില്ല, എപ്പോഴും ഒരേ ചിന്ത. അങ്ങനെ ഇരിക്കുന്നവള് ഓഫീസിൽ പോവോ? അത് കൃത്യമായിട്ട് അവൾ ചെയ്യുന്നുണ്ടല്ലോ, ശ്രീകാന്ത് ചോദിച്ചു. ഓഫീസിൽ പോകുന്നുണ്ട്, കോടതിയിലും ഹാജരാവുന്നുണ്ട്, വർഷ പറഞ്ഞു. ഹാ, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര ഡിപ്രഷനോ ദുഃഖമോ ഒന്നും അവൾക്കില്ല. നിങ്ങളായിട്ട് സങ്കടം വരുത്താതിരുന്നാൽ മതി, ശ്രീകാന്ത് പറഞ്ഞു. ശ്രീകാന്തേ, അവൾ മനസ്സുകൊണ്ട് പൂർണ്ണമായി അവനെ ഉപേക്ഷിക്കുമെന്നും നമ്മൾ പറയുന്ന ബന്ധത്തിന് തയ്യാറാവുമെന്നും നീ കരുതുന്നുണ്ടോ? എന്തോ എൻ്റെ മനസ്സിൽ ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്, ശങ്കരൻ പറഞ്ഞു. ആ കാര്യത്തിൽ അച്ഛൻ പേടിക്കണ്ട. ആ ശ്രീനിവാസന്റെ കൂടെയാണല്ലോ അവനിപ്പോഴും. ഈ ഇലക്ഷൻ തീരുമ്പോഴേക്കും ഏതെങ്കിലും ഒരു കേസിൽ അവനകത്താകും. അതിനുള്ള പണികൾ എനിക്കറിയാം. അവനകത്തായാൽ അവൾ സ്വാഭാവികമായി നമ്മൾ പറയുന്നതനുസരിച്ചോളും. തൽക്കാലം അവനെയും അവൻ്റെ വീട്ടുകാരെയും ഇങ്ങോട്ട് അടുപ്പിക്കാതെ നോക്കിയാൽ മതി, ശ്രീകാന്ത് പറഞ്ഞു. നിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നീ എന്തോ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്ന പോലെയുണ്ടല്ലോ. വഴിവിട്ട ഒരു കാര്യത്തിന് നീ മുതിരാൻ നിൽക്കണ്ട. നീ എന്തെങ്കിലും ചെയ്തിട്ടാണ് വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്യാനും അകത്താക്കാനും പോകുന്നതെങ്കിൽ ഇലക്ഷൻ സമയമാണ്, ആളുകൾ അറിഞ്ഞാൽ മൊത്തം കാര്യങ്ങൾ തിരിച്ചടിക്കും, ശങ്കരൻ പറഞ്ഞു. അച്ഛൻ എന്നു മുതലാ ഇങ്ങനെ മാറി തുടങ്ങിയത്? ഒരിക്കൽ അവനെ കാപ്പ ചുമത്തി അകത്തിടണമെന്ന് ആഗ്രഹിച്ച ആളായിരുന്നല്ലോ, ശ്രീകാന്ത് ചോദിച്ചു. ആ കാലമൊക്കെ കഴിഞ്ഞില്ലേ ശ്രീകാന്തേ? അതിനുശേഷം അവനും വേദയും തമ്മിലുള്ള ബന്ധം കൂടുതൽ അടുക്കുകയല്ലേ ചെയ്തത്? അവനെ അകത്താക്കാൻ നീ എന്തൊക്കെയോ ചെയ്തു. അതൊക്കെ അവള് തന്നെ പൊളിച്ചടുക്കിയില്ലേ? അവനെതിരെ മാത്രമല്ല, ആ കുടുംബത്തെ കൊടുക്കാൻ ശ്രമിച്ചപ്പോഴും അവള് തന്നെയല്ലേ നിനക്കെതിരെ കോടതിയിൽ ഫൈറ്റ് ചെയ്തത്? അതുകൊണ്ട് ഇപ്പോൾ അവളിങ്ങോട്ട് വന്നു എന്ന് കരുതി അവൾ മനസ്സുകൊണ്ട് വിക്രമിനെതിരെ എന്ന് നീ വിചാരിക്കുന്നുണ്ടോ? അവനെതിരെ എന്തെങ്കിലും ചെയ്യാൻ നീ ശ്രമിച്ചു നോക്ക്, അവളുടെ സ്വഭാവം മാറുന്നത് കാണാം, ശങ്കരൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറയുന്നത് അവളെ അവളുടെ ഇഷ്ടത്തിന് വിടണമെന്നാണോ? അവൾക്ക് അവളുടെ ഇഷ്ടത്തിന് വന്നു നിൽക്കാനുള്ള വെക്കേഷൻ ഹോമായി ഈ വീട് മാറണമെന്നാണോ പറയുന്നത്? ശ്രീകാന്ത് ചോദിച്ചു.
ഈ വീട്ടിൽ അവളോട് വരണ്ടാന്ന് പറയാൻ എനിക്കോ നിനക്കോ അവകാശമില്ലാത്തിടത്തോളം കാലം അങ്ങനെ കരുതേണ്ടി വരും, ശങ്കരൻ പറഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും തലയ്ക്ക് വെളിവില്ലാണ്ടായിരിക്കുക. അച്ഛൻ എന്ത് സ്റ്റാൻഡ് വേണമെങ്കിലും എടുത്തോളൂ. വേണമെങ്കിൽ അവനെ പോയി കണ്ട് പാച്ചപ്പാക്കാൻ മധ്യസ്ഥത വേണമെങ്കിൽ അതും ചെയ്തോളൂ. പക്ഷേ ഞാൻ അതിന് തീരുമാനിച്ചിട്ടില്ല. അവനെ ഉപേക്ഷിച്ച് അവൾ ഇവിടേക്ക് എത്തിയ സ്ഥിതിക്ക് ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം. ഇത്രയും പറഞ്ഞ് ശ്രീകാന്ത് കാറെടുത്ത് വർഷയുടെ അച്ഛനുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. ചൂടായി ഇറങ്ങിപ്പോരേണ്ടിയിരുന്നില്ല, വർഷയുടെ അച്ഛൻ പറഞ്ഞു. അച്ഛൻ്റെ വാക്ക് കേട്ടപ്പോൾ ദേഷ്യം വന്നുപോയി. ഇത്രയും കാലം അവൾ ചെയ്തത് അച്ഛൻ പെട്ടെന്നൊരു നിമിഷം കൊണ്ട് മറന്നുപോയതുപോലെ, ശ്രീകാന്ത് പറഞ്ഞു. അച്ഛനല്ലേ, അതങ്ങനെ വരൂ. നാളെ നിന്റെ കുഞ്ഞും വലുതായി നിനക്കിഷ്ടമില്ലാത്തത് എന്തെങ്കിലും ചെയ്താൽ അത് മറക്കാനും പൊറുക്കാനുമാണ് നിനക്കും തോന്നുക. സ്വന്തം ചോരയല്ലേടാ, വർഷയുടെ അച്ഛൻ പറഞ്ഞു. ഇക്കണക്കിനാണെങ്കിൽ കുറച്ചു കഴിഞ്ഞാൽ അവള് ഒരു വർഷക്കാലം അവൻ്റെ കൂടെ ആ വീട്ടിൽ കഴിഞ്ഞ കാര്യവും അച്ഛൻ മറക്കും, ശ്രീകാന്ത് പറഞ്ഞു. അത് നല്ലതല്ലേടാ, അങ്ങനെ ഒരു ഓർമ്മ ആരുടെ ഉള്ളിലും ഉണ്ടാകാതിരിക്കുകയാണ് വേണ്ടത്, വർഷയുടെ അച്ഛൻ പറഞ്ഞു. അവളുടെ ഉള്ളിൽ നിന്നത് പോകുമെന്ന് തോന്നുന്നുണ്ടോ? നമ്മുടെ ഭീഷണി കൊണ്ടാ അവളിപ്പോൾ പറയുന്നത് കേട്ട് അടങ്ങിയിരിക്കുന്നത്. കുറച്ചു കഴിഞ്ഞാൽ അവളെ അറിയാലോ. സത്യം മുഴുവൻ അവള് അച്ഛന് മുൻപിൽ വിളിച്ചു പറഞ്ഞാലോ? ശ്രീകാന്ത് ചോദിച്ചു. അതിനു മുൻപ് നമ്മുടെ പ്ലാൻ നടപ്പിലാക്കണം. തിരിച്ചാ വീട്ടിലേക്ക് പോകാൻ അവൾ തീരുമാനിക്കും മുൻപ് വിക്രത്തെ നമ്മൾ ഒതുക്കണം, വർഷയുടെ അച്ഛൻ പറഞ്ഞു. അതിന് വാസവൻ നമ്മൾ പറയുന്നത് പോലെ കേൾക്കുമെന്ന് തോന്നുന്നുണ്ടോ? അയാൾക്കന്ന് തന്നെ ഒരു വൈമനസ്യം പോലെ ഉണ്ടായിരുന്നു. നമ്മളോടത് തുറന്നു പറഞ്ഞില്ല എന്നേ ഉള്ളൂ, ശ്രീകാന്ത് പറഞ്ഞു. അതിന് നമ്മൾ വാസവനെ തൽക്കാലം നേരിട്ട് ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നില്ലല്ലോ. അപ്പോഴോ? ഏതൊരച്ഛനെയും പോലെ വാസവനും സ്വന്തം മകൻ പ്രിയപ്പെട്ടവൻ തന്നെയാണല്ലോ. അവനെ ഇല്ലാതാക്കിയത് വിക്രമാണെന്ന് മനസ്സിലാക്കിയാൽ അയാൾ അടങ്ങിയിരിക്കുമോ? വിക്രത്തെ അയാൾ പിന്നെ ജീവിക്കാൻ വിടുമെന്ന് തോന്നുന്നുണ്ടോ? നമ്മൾ വെറുതെ കയ്യും കെട്ടിയിരുന്ന് നടക്കാൻ പോകുന്ന ഷോ കണ്ടാൽ മാത്രം മതി. രണ്ട് പാർട്ടിക്കാർ തമ്മിൽ മാത്രം നടക്കുന്ന ഒരു കശപിശ, അതിൻ്റെ മറവിൽ വാസവൻ്റെ മകനെ വിക്രം കൊലപ്പെടുത്തുകയാണ്. അതറിഞ്ഞാൽ വാസവൻ വെറുതെ ഇരിക്കുമോ? വിക്രമെന്ന വ്യാജേന മറ്റൊരാൾ അത് വിക്രമാണെന്ന് വരുത്തി തീർക്കാൻ നമ്മുടെ പക്ഷത്ത് പുളിക്കൻ നിൽക്കും. പുളിക്കൻ ശ്രീനിവാസനോട് പറയുന്നു വിക്രമാണ് വരുണിനെ കൊലപ്പെടുത്തിയതെന്ന്. ആ ദേഷ്യത്തിൽ വാസവൻ വിക്രമനെ ഇല്ലാതാക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ട് ശല്യവും ഇല്ലാതാവും. നമ്മുടെ രണ്ട് കുട്ടികളും സേഫായി. പിന്നെ അവരുടെ പേരിലുള്ള വസ്തുക്കളല്ലേ, അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമുക്ക് തീരുമാനിക്കാം. എന്താ? വർഷയുടെ അച്ഛൻ പറഞ്ഞു. ഇപ്പോഴാ ഒരു സമാധാനമായത്, ശ്രീകാന്ത് സന്തോഷത്തോടെ പറഞ്ഞു. ഇതേ സമയം മുറിയിലിരുന്ന് രാധ പറഞ്ഞ കാര്യങ്ങളും രാധയുടെയും വിക്രമിൻ്റെയും ഒപ്പമുള്ള രസകരമായ നിമിഷങ്ങളും ഓർക്കുകയാണ് വേദ. അടുത്ത സംഘർഷഭരിതമായ രംഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ബൈ.